Hello guys, അസ്സലാമു അലൈക്കും. Welcome back to our channel Alfoos world. അപ്പൊ ഗായ്സ്, നമ്മൾ ഇന്ന് തൊണ്ടകിഴക്കലാണ്. അപ്പൊ ഗായ്സ്,
കാരണം നോമ്പ് പറ.
എന്താ നോമ്പോറേ. അപ്പൊ ഇന്ന് ഇവിടെ എല്ലാവരും ഫാമിലി മെമ്പേഴ്സിന്റെ നോമ്പോറയാണ്. അപ്പൊ നമ്മള് അയ്യോ ഗായ്സ്, നമ്മൾ പാനുവീട്ടിൽ നിന്ന് ഇവിടം വരെ നടന്നാണ് വന്നത്, നടന്നാണ് ഗൈസ് വന്നത്.
കുഴഞ്ഞു ഗൈസ്, കുഴഞ്ഞു കുഴഞ്ഞു ഗൈസ്, കുഴഞ്ഞു കുഴഞ്ഞു.
അപ്പൊ നമ്മളിപ്പോ പെരമോളിൽ വന്ന് ഇൻട്രൊഡക്ഷൻ എടുക്കുകയാണ്. അപ്പൊ എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇനി മിത്തും ഷാനാക്കി അങ്ങനെ കുറച്ച് പേര് മാത്രമേ എത്താറുള്ളൂ.
ഇവിടെ ആരുമില്ല, വരാൻ കിടക്കുന്നതേ.
ആന്ന് കുറച്ച് പേരേ വന്നിട്ടുള്ളൂ. അപ്പൊ ഇനി ആൾക്കാർ വരാൻ കിടക്കാണ്. അപ്പൊ നമുക്ക് താഴെ പോയി ആരൊക്കെ എന്താ എന്തുവാ
അപ്പോൾ ഗൈസ്, ദാണ്ടെ ഞാൻ താഴോട്ട് വന്നപ്പോൾ ഇവിടെ അയില വെട്ടുന്നു ഗൈസ്. നമ്മുടെ വൈകിട്ടത്തേക്കുള്ള കപ്പയ്ക്കും അതുപോലെ തന്നെ മീൻകറിക്കുമുള്ള അയില ഇവിടെ വെക്കും.
വാ അല്ല, കുഞ്ഞുവിന്റെ ഫോണിൽ നിന്ന് വിളിച്ചപ്പോ ഉമ്മ
പക്ഷേ കപ്പയ്ക്കുള്ള മീൻകറി വെക്കാനുള്ള മീൻ വെട്ടുകയാണ് ഗൈസ്.
അല്ല.
അപ്പോൾ അതിൻ്റെ നമ്മുടെ എളാപ്പ ഇവിടെ വെള്ളം തിളപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
യാറിവിടെ എന്ത് ചെയ്യുകയാണ്?
ഏതാ രാവിലെ അങ്ങ് വീഡിയോ ഇതൊന്നും പിടിക്കാൻ ആരും ഇല്ലായിരുന്നല്ലോ. ഇപ്പഴല്ലേ എത്തിയത്?
ആ.
ഇറച്ചി കഴുകുകയാണ് ഗൈസ്.
ഞങ്ങള് കപ്പ പൊളിച്ച് ഉള്ളി അരിച്ചെല്ലാം
ആ ചെറുതിന് വല്ലതും കൊടുത്തിട്ട് വരാന്ന് പറഞ്ഞ് നിന്നയാ.
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ആ തിരുമങ്ങോട്ട്.
ഇത്
എന്താ ആരാണ്ടൊക്കെ വിളിക്കുന്നേ? എള്ളു ഇവിടെ എന്തുവാ? ഓ, രണ്ടുപേരും ഇറച്ചി കഴിയല്ലേ?
ആണ്, ഞങ്ങളുടെ ഉള്ളി പൊളിച്ചാന്ന് നീ വെച്ചിട്ടില്ല.
കാണിച്ചു കൊടുക്കാം ഗായ്സ്. ദേ ഇത് വലിയള്ളും കൊച്ചെള്ളും കൂടി പൊളിച്ച ഉള്ളിയാണ് നിങ്ങൾ ഈ കാണുന്ന.
വലിയ വലിയ അതിനകത്ത് വന്നിട്ടേ ഇല്ല.
സോറി, കുഞ്ഞെള്ളും കൂടി.
ഗൈസ്, ചായപാത്രത്തിനകത്താണ് ഗൈസ് ഉള്ളി അരിഞ്ഞിട്ടിരിക്കുന്നത് കണ്ടോ?
ഓ, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്.
ഇനി വെള്ളം ഒഴിച്ചില്ല.
എന്റെ ഇത്ര തളത്തളമായിരിട്ടാ.
അതേപോലെ നിങ്ങൾ തന്നെ കറി വെച്ചോ. നീ
ഞാൻ കൊറേ കിടന്ന് കരുതി ഇതിനേക്കാളും മുമ്പ് ചേട്ടാ.
നമ്മൾക്കിനി ബാക്കിയുള്ള ഇടമൊക്കെ പോയി നോക്കാം.
വല്യമ്മ കണ്ടതാണ്. വല്യമ്മ.
അലീമി, അസ്സലാമു അലൈക്കും. എന്തുണ്ട്?
ആരാടി?
നിയ അൽഫി
അൽഫി, സോറി, നീ
അസ്സലാമു അലൈക്കും.
നിയാച്ചി അലീമി.
സൂറായ.
സൂറാ.
ഓ.
ഇപ്പൊ വന്നേ ഉള്ള.
ആ, വന്നതേ ഉള്ളൂ മാമി, ഒന്ന് കുളിച്ച്.
ദേ അവിടെ അവിടെ സൂറ അവിടെ.
എല്ലാം കഴിഞ്ഞ് ആ കൊച്ചിനെ പിന്നെ ചൊറിച്ചില്, അങ്ങനെ രണ്ടെണ്ണത്തിനെ കൊണ്ട് അവള് പോയി.
ആ.
ഹലോ ഗൂയ്സ്. ആ ഇവിടെ വലിയ ചേട്ടായി ഇവിടെ ഇരിപ്പുണ്ട്.
ഇവിടെ ഉണ്ടായിരുന്നു.
നോമ്പും പിടിച്ചൊരു മനുഷ്യൻ പാവം കിടന്ന് ഉറങ്ങുന്ന കണ്ടില്ലേ? എന്തുവാ? ആ ആ.
ആ പച്ചമുളക് അരിയൂ.
ഗൈസ്, അപ്പൊ ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ. കണ്ടോ ഗൈസ്, പാവം കുഞ്ഞുവിനെ കൊണ്ട് ഇവരെല്ലാം പണിയെടുപ്പിക്കുന്നു.
ആ, നിന്നെ കൊണ്ട് ചെയ്യിക്കണ്ടേ ഇത്?
എന്ത്? ഈ തേങ്ങ ഇരുവാൻ അറിയത്തില്ല.
ആ.
ഇതിലും വലിയ കള്ളൻ എനിക്ക് ആകെ അറിയാവുന്ന പണി ഇതാ.
ഹലോ ഗെയ്സ്, നിങ്ങളുടെ ഈ അൽഫൂസിന് ഒരു വകയും അറിയത്തില്ല.
എനിക്ക് ആകെ അറിയാവുന്ന പണി തേങ്ങ തീരുമാനം. വേറൊന്നും എനിക്കറിഞ്ഞൂടാ, അതുകൊണ്ട് ഞാൻ ചെയ്തില്ല.
ആ, എന്നാ തേങ്ങ
ഞാൻ മുടിയെ പിടിച്ച് വലിച്ച് ഞാൻ കടിക്കും കടിക്കും.
അയ്യോ.
ആഹാ, ആഹാ. എന്നോട് കളിക്കല്ലേ ഉണക്കപ്പുട്ടേ, പൈസ
ഫോണിൽ കളിക്കുമല്ലേ?
അവനാണ്.
ഇവിടെ ഭയങ്കര വെയിലാ.
ദേ ഇന്നത്തെ വീഡിയോ ശരിയല്ല. ഉള്ളി പൊളിച്ചതും കപ്പ പൊളിച്ചതും ഒന്നും ഇല്ല.
എല്ലാം ഞാൻ എടുത്തു.
അത് പൊളിച്ചതില്ല.
പൊളിക്കുന്ന വേണമെന്തോ നിർബന്ധം? തിന്നുന്ന കാണിച്ചാ പോരെ? അല്ലല്ലേ ഗൈസ്, പന്തലൊക്കെ ഇട്ടു, കസേരയൊക്കെ ഇറങ്ങി.
ഡെസ്ക് ഇറങ്ങി.
കണ്ടോ, സൂപ്പറായി. മീമിതോണ്ട് പോന്നു ഗോയ്സ്. എളേപ്പൻ ഫോണിൽ കളിക്കുവാ. ഇല്ലേ, പിള്ളേരെ പറഞ്ഞിട്ട് എന്ത് കാര്യം? വലിയവര് ഫോണിൽ കളിച്ചോണ്ടിരിക്കുക. ഗൈസ്, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ഇവിടെ വിശേഷം.
അമേരിക്കയിലാണെന്ന് തോന്നുന്നു.
അല്ല, അതല്ല.
ഇതിന് നൂറനാട് വരും.
അല്ലല്ല, ഇവിടുത്തെ രാജ്യം അതാണ്, രാജ്യത്തിന്റെ തലസ്ഥാനം.
അവിടെ വരെ പോയില്ലയോ?
ആരാ?
അതൊക്കെ പോയിട്ട് വെള്ളം നല്ലോണം ഒഴിച്ച് ഞങ്ങളെല്ലാരും കുടിക്കും.
കുഞ്ഞു എവിടെ പോയി മീമിയ?
ഇവരൊക്കെ വയറ്റിൽ ചെന്നിട്ടുണ്ട്.
എന്തുവാ?
കടയിലോട്ട് ചെവി വെക്കാൻ പോയി.
കേട്ടില്ല. ആ, അതുകൊണ്ട് വരുന്നു.
കുടിക്കാനല്ലേ? അല്ല, മറ്റേ കുപ്പിയിലുള്ള എടുത്താ പോരെ?
വേണ്ട, കുപ്പിവെള്ളം എന്ത് കുപ്പിവെള്ളം? കൊച്ചു കുപ്പിയാ
ആ മറ്റേ ക്യാൻ അതൊന്നും എടുത്താ പോരെ?
അതാ അവിടെ അക്കത്തെ കൊട്ടക്കാരൻ കൊടുത്തതാലേടാ.
തോവ എവിടെ പോയതാ? തോവ എവിടെ പോയതാ? കണ്ടാ.
അവൻ 2 ദിവസം ഒന്നിച്ച് ഓടിച്ചു.
ആ.
ഇല്ല, ഇപ്പഴേ ഇപ്പൊ മറ്റേ തള്ളമാരെല്ലാരും യൂട്യൂബ് ഉള്ളവരാ, അവര് തന്നെ കയറി കമന്റ് ഇടാൻ തുടങ്ങും.
വീഡിയോയ്ക്ക് വേണ്ടി കമ്പും കൊണ്ട് നിൽക്കുന്ന സാധു.
പണി ചെയ്യാത്തവരാരും വരരുത്. പോരെ മുത്തോ?
വലൈക്കും സലാം. എളാമ എത്തിയിട്ടുണ്ട്.
ഇളക്കിയത് പോരെ?
അങ്ങനെ കഴിക്കും, അങ്ങനെ കഴിക്കും. ഇറച്ചി വാങ്ങിച്ചു പോയി, വല്ല ശരിയാക്കിയത് ഞാൻ. ആ, ഇങ്ങനെ ഇരിക്കുന്നു. എന്റെ കൈ കടിക്കാൻ നോക്കുന്നു.
ഇടിക്കാൻ നോക്കുവാ.
ആണല്ലേ ഇടിക്കാൻ നോക്കുന്നു.
കൂട്ടനാടാ. ക്ഷീണമേ ഉള്ളു. അവനും ആടും തമ്മിലുള്ള ഇടിയ.
എന്റെ കൈ ഇടിച്ച് പൂക്കുന്ന പോലെ കസര വെക്കാൻ നോക്കുക. നടപടിയാകത്തില്ല.
കസേര മാറ്റണാടാ.
വേണ്ട.
ദപ്പോ.
അപ്പൊക്കട്ടാ തൊപ്പിക്കാര എപ്പ കല്യാണം പറ.
ഉടനെയൊന്നുമില്ല.
ഉടനെ ഇല്ല. കൊതിപ്പിച്ച്. വേഗം നാട്ട്, വേഗം നാട്ട്. തെളിവ്. ജയ് ജയ് ജയ്.
എല്ലാരെയും പണി ചെയ്യൂ.
ജോലി ജോലി.
ക്യാമറ ഉണ്ട്, ഞങ്ങൾ പണി.
അപ്പോ അപ്പോ ജോലി ചെയ്തേ. അപ്പോ അപ്പോ ജോലി ഞാനല്ലേ വിളിച്ചത്?
ക്യാമറ ഉണ്ട്, ഞങ്ങൾ പണിയത്തില്ല. ചുമ്മാ ഇരി.
ഇവനത് പിടിച്ചേ, ഇവന്. റൈഹു ഒരു ഹായ് പറഞ്ഞേ. ഹായ് വീവേഴ്സ് പറ. അത് തന്നെ.
അകത്ത് കസേരാന്ന് തോന്നുന്നു. അടുപ്പിച്ചടുപ്പിച്ചിട്ടോട്ടെ.
ഇത് മുതലും മുതലിന്റെ മുതലും ഒക്കെ കിട്ടിക്കാണും. എവിടെ പോവാ, എവിടെ പോവാ കുട്ടിപ്പട്ടാളങ്ങള്? പൈസ എവിടെ പോവാ? എടി അവിടെ വന്ന് വർത്താനം പറഞ്ഞെടി. അതാണ്ടൊക്കെ പറഞ്ഞു ഞങ്ങൾ അവിടെ സ്കെച്ച് കൊണ്ടിരുന്നപ്പോ. എടി എടി എന്നെ എന്റെ
അകത്തിയിട്, അങ്ങനെ അടുപ്പിച്ചിട്ടാലാ. അങ്ങനെ അങ്ങോട്ട് അകത്തിയിട്, ആള് കേറണ്ട മോനെ. ഡാ അപ്പോ അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ആള്
കാണിച്ച് മാവിന്റെ പഴം.
അല്ല, അങ്ങനെ കേറത്തില്ല. അവിടുത്തെ
ഹായ് പറ.
ഇവിടെ ഇങ്ങനെ 2, 4, 6, 8 ഡെസ്ക് കൂടെ കിടക്കും. അല്ല, ഇങ്ങനെ ഇങ്ങനെ ഇട്ടാലും മതി. ഇങ്ങനെ ഇങ്ങനെ നാല് നാല് വരിക്ക് കിടക്കത്തില്ല മോനെ. ഇങ്ങനെ നാല് വരിക്ക് കിടക്കത്തില്ല.
ഹായ് പറ. മോളൂസൊരു ഹായ് പറയടി. വീടേക്കൊരു ഹായ് പറയടി.
8, 4 12, 4 16. എത്ര ഡെസ്ക് ഉണ്ട്?
കാൽമുറിഞ്ഞ.
13 ഡെസ്കല്ലേ ഉള്ളൂ. അപ്പൊ ഇട്ടാ മതി.
13 15
ഇതായിട്ട് എടുക്കുന്നു.
അവനൊരു ഒന്നൊന്നര കുളിയാ വിളിച്ചത്. പെണ്ണുങ്ങൾ 40 കുളിക്കുന്നതിന് ഇത്ര സമയം വേണ്ടെന്ന്.
ഞാനല്ലത് അവിടുത്തെ.
മോനെ, അത്രയും വലുതൊന്നും ഓർക്കും കൊടുക്കരുത്. എല്ലാവർക്കും എത്തണ്ടേ?
പിള്ളേർക്കൊക്കെ പറക്കി അത് വെച്ച് കഴിഞ്ഞാൽ കളയത്തേ ഉള്ളൂ. അങ്ങനെ തരാൻ പറ്റുമോ നമുക്ക്?
നമ്മളിപ്പോ അവിടെ പിള്ളേർ
ഞാൻ മുറിക്കാൻ തണ്ണിമത്തൻ, നിങ്ങൾക്ക് തണ്ണിമത്തൻ.
വേണ്ടവർക്ക് മാത്രം.
ഈ ഫ്രൂട്ട്സ് അല്ല, ഫ്രൂട്ട്സ് കഴിഞ്ഞോണ്ട് വെറുതെ വേസ്റ്റ് ആക്കൂല.
ഇത് കഴിക്കണം, ഇത് ഇച്ചിരി അല്ലേ ഉള്ളൂ. അന്ന് ഒത്തിരി ഉണ്ടായിരുന്നു.
ഒത്തിരി ഉണ്ടായിരുന്നു. ഓരോ പീസ് വെച്ചിട്ട് അതുപോലും തിന്നില്ല.
ഓരോ പീസേ ഉള്ളൂ എല്ലാവർക്കും.
ഓരോ പീസൊക്കെ നമുക്ക് വിളമ്പി വെക്കാം.
എല്ലാം വെക്കാം. അല്ല, ഇച്ചിരി കൂടെ കറിയട്ടെ, 6:15 കഴിയട്ടെടി.
ഇപ്പൊ എത്ര? 6:10, 6:12.
ഇത്രയും പേർക്ക് വെള്ളമൊക്കെ വെള്ളം.
അതിനടി ഇലയൊക്കെ ഇതൊക്കെ നിരത്ത് നിരത്തി കഴിഞ്ഞിട്ട് ഓരോരുത്തരങ്ങ് പോയാൽ മതി.
ഞാൻ നോമ്പെങ്ങനുണ്ട്? ഒന്നും പറയാൻ
മുഖം കണ്ടാൽ അറിയത്തില്ലേ?
വളരെ സുഖം.
നാളെ പെരുന്നാൾ ആഘോഷിക്കാം.
മാർച്ച് 30-നുള്ളിൽ 4 വയസ്സ് പൂർത്തിയായിരിക്കണം.
ചേട്ടോട്.
എവിടെ പോയി മുട്ടായി മേടിച്ചു?
നിന്റെ മുഖത്ത് കൊതു കുത്തിയോ മോനെ? നിന്റെ മുഖത്തൊക്കെ കുരു.
അതള്ളയാ. എവിടെ പോയാ മുട്ടായി മേടിച്ചേ? എനിക്കെവിടെ? താ ദീ താ. വണ്ടി പോയോ?
കരച്ചില്ലായിരുന്നു, നടന്നു പോയി.
എവിടാ പോയേ?
ആ കടയിൽ. തിരിച്ചു വന്നാൽ വഴി തെറ്റി. ആ കറങ്ങി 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 വന്നു.
ആണോ? പാപ്പയ്ക്ക് വഴി തെറ്റിയോ? മുട്ടായി മേടിച്ചോ? നിച്ചോ ഓക്കേ കണ്ടേ. കഴിച്ചോ? ചൂടൂരുവാണോ എന്റെ മുത്ത്? ഇത് വാപ്പായെ വിളിക്കുന്നു. വാപ്പ ഒന്ന് നോക്കൂ വാപ്പ.
പണിയെടുപ്പിക്കാതെ നമ്മൾ.
മറുപടി കൊടുത്തേ, മറുപടി കൊടുക്കും മോനെ. എവിടെ?
രാവിലെ ഉണ്ടായിരുന്നല്ലേ?
രാവിലെ ഉണ്ടായിരുന്നു. നിങ്ങളെവിടെ?
ഇപ്പോഴാണ് പെണ്ണുപിള്ളയെ കൊണ്ടുവന്നത്.
അവര് ഞാനല്ല.
വാപ്പി ഫോൺ കൊടുക്കാം.
എന്റെ ഫോണാ.
റിവ്യൂ ഇടട്ടെ.
പണിയെടുക്ക് നിക്കാണ്ട് എന്താ കാണിക്കുന്നേ?
അന്വേഷിച്ച് പോയി പറഞ്ഞ പോലെ ഫുള്ള് തിരക്കാന്ന് പറഞ്ഞത്.
കഴിച്ചോ?
നോമ്പൂർക്കില്ലേ, നോമ്പൂർക്ക്.
ആരാ?
എടി എടി, ആ നല്ല
വരണ്ടേ? ആരാ?
എന്നെ
ആ അതുപോലല്ല ഇത്.
ആ പറയടി.
സൂക്ഷിച്ചു വിളമ്പ.
എടി ഇവള് പിടിക്കുന്നത്.
ആരാ അവസാനം സമൂസ തികഞ്ഞില്ല? ആരാ വിളമ്പിയെന്നറിയണ്ടേ? തണ്ണിമത്ത ആ പിടിക്കുന്നുണ്ട്. തികഞ്ഞില്ലേ എല്ലാം?
വേണ്ടേ? എന്തൂട് വേണ്ടേ?
അവന് വേണ്ടാത്തോണ്ട് ഇവനും വേണ്ട. കുഞ്ഞാ എല്ലാരെയും പിടിക്കുന്നുണ്ട്.
ആ സൈഡിലോട്ടാ.
മിത്തു മാറിക്കോ.
അതിലോട്ട് അതെന്തോ മേലെ വെക്ക്, തട്ടിന് മേലെ വെക്ക്. ഇനി വെച്ചാ അവിടെ അമിതം.
മുത്തേ പിടിച്ചേ. വിട്ട് വിട്ട് വിട്ട്.
ഗൈസ്, കൊറേ നേരമായി ഗൈസ്, വെള്ളം കുടിച്ചിട്ട്
ഒലക്ക ഒലക്ക.
തൊണ്ടയൊക്കെ
ആണോ? ഞായറാഴ്ച പറ്റുമോ നിൽക്കും
ഞാൻ.
അപ്പുള്ളി കറക്റ്റ് ആണോന്ന് നോക്കിയേ. തിരിച്ചാ പിടിക്കുന്ന.
അതെല്ലാം കൊണ്ടുതരും.
ഞാൻ ഇങ്ങനെ തന്നില്ലടാ.
ആ എടുത്തരാം.
എടാ, ഇവിടെ ഒന്നും വിളമ്പിയിട്ടില്ലടാ. അതെല്ലാം വിളമ്പിയിട്ടില്ല.
എല്ലാം കൊണ്ട് തരാം സബൂറോ.
ഗൈസ്, അങ്ങനെ കുറേ നേരത്തിന് ശേഷം നമ്മളെല്ലാവരും നോമ്പ് മുറിച്ചിരിക്കുകയാണ്. അപ്പം എല്ലാവരും ഒരേപോലെ ഇരുന്ന് നമ്മൾ സാധനമൊക്കെ സെറ്റ് ചെയ്തുകൊണ്ട് എല്ലാവർക്കും ഒരേപോലെ ഇരുന്ന് നോമ്പ് മുറിക്കാൻ പറ്റി. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇതുവരെ ഞാൻ ആ തുടക്കത്തിലെങ്ങാണ്ട് ഇച്ചിരി വോയിസ് ഓവർ കൊടുത്തത്, അല്ലാണ്ട് ബാക്കി ഫുള്ള് ഞങ്ങൾ എന്തുവാണോ അവിടെ സംസാരിച്ചത് അത് തന്നെയാണ് ഞാൻ കൊടുത്തത്. കാരണം ഞങ്ങൾ ഫുള്ള് ഭയങ്കര ഹാപ്പി ആയിട്ട് ആ ഒരു രീതിയിൽ നടത്തോണ്ട് മൊത്തം ആ ഒരു രീതിയിൽ ആ ഒരു വോയിസ് തന്നെയാണ് ഞാൻ കൊടുത്തത്. അപ്പോൾ എല്ലാവരും നോമ്പ് മുറിക്കുന്നുണ്ട്. ഞാൻ നോമ്പ് മുറിച്ച ഉടനെ ഞാൻ വീഡിയോ എടുക്കില്ലേ, പിന്നെ അവസാനം എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാൻ നേരം ഒന്നും കാണത്തില്ലെന്ന് മനസ്സിലായി. അങ്ങനെ ഞാൻ വീഡിയോ പിടിക്കുകയാണ് ഗൈസ്.
മൂന്നെടുത്ത് കഴിച്ചു. മുടി വേണോ?
ഇനി മാറ്റി പഠിക്കണം, മാറ്റി പഠിക്കണം.
നീ എന്നെ പിടിക്കാതെ പോകുന്ന എന്താടാ? ഞാനെന്താടാ അന്യതാണാടാ? ആ.
ആരുടെ വെള്ളം എടുത്തേ? എന്റെ വീട്
ഷാനയ്ക്ക് പണിയെടുത്തില്ല പണിയെടുത്തില്ല എന്നല്ലേ?
ഉള്ള വീഡിയോ ഒക്കെ.
ഇന്നവളങ്ങ്.
ആര് വരാനാ? അളിയനാ?
ചോയ്ക്ക്.
എന്ത് ചോദിക്കേ?
ചോയ്ക്ക്.
അതെ, ഒരു ജ്യൂസ്.
എന്ത് ചോദിക്കാനാ?
ചോയ്ക്കടോ.
ഒരു നാരങ്ങ വെള്ളം ഇവിടെ പോരട്ട്.
എടാ ചോയ്ക്ക്. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
ദേ, ആമേ നീളം എങ്കിലും വെക്കട്ടെ.
അങ്ങേർക്ക് ആവശ്യമൊന്നുമില്ല.
ഞാൻ പോയി ചോദിച്ചിട്ട് വരാം. അങ്ങനെ ചോദിക്കാൻ വയ്യ.
ഓടി.
തടച്ചിട്ട് കണ്ണീര് നല്ലോണം.
എവിടെ അയാള്?
ഭയങ്കര എക്സ്പെൻസീവ്. പിന്നെ ഞങ്ങൾ വിചാരിച്ച് 3 ഫാന്റെ കാശുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം ഒരു ഫാൻ മേടിക്കാൻ പ്രശ്നങ്ങളൊക്കെ.
രോഹിത്തും കില്ലുമായിരിക്കും അല്ലേ? മീമിയാ.
പക്ഷെ എന്തും ചെയ്യുന്ന കഴിക്കാനുള്ളവർക്ക് കഴിക്കാൻ കൊടുത്തിട്ട് ചെയ്യുന്നുള്ളൂ.
വലിയ പൊറോട്ട
എട്ടല്ലേ മാറി വരും.
ദാ സാജു മാംസി വിടും.
9 രൂപ.
800 കൊടുത്തോളൂ.
900 രൂപയും കൊടുത്ത് രണ്ടാമത് വന്ന് വഴി തടഞ്ഞു നിർത്തി.
ആണോ? 9 വാങ്ങിച്ചെന്നു ലാഭമല്ലേ എന്നാലും.
9 9 ചോദിച്ചാ എന്ത് പറഞ്ഞു?
ചോദിച്ചില്ല.
മിത്തു എങ്ങനെ ഉണ്ടായിരുന്നു? നമ്മൾ അടിപൊളിയല്ലേ?
ക്ഷീണിച്ച് ഞാൻ
കുഴഞ്ഞു കുശ്
പണിയെടുത്ത് കുഴഞ്ഞു. ഞാൻ വെളുത്തിരിക്കണേ മാത്രം എടുത്താൽ മതി, എന്നെ എടുത്തണ്ട.
വെളുത്തിരി ഞാൻ ബ്രൈറ്റ്നെസ് കൂട്ടിയിട്ടേക്കുവാടാ.
മോളിങ്ങ വാ, കൊച്ചു മോള് വാ.
ഏ ചായ, അരെ ചായ വേണം. ഏ മിത്തു വേണ?
സേമയാണോ?
അങ്ങനൊക്കെ ചോദിക്കാവോ? എന്നാ ഞാൻ അവക്ക് കൊടുക്കാം. ഇവിടെ വെച്ചേക്ക്. തീ വെച്ചാ ആരേലും എടുത്തോണ്ട് പോകും.
അല്ല, മറ്റേ ഗ്രൂപ്പില് ആരായിരുന്നു?
ചായ വേണോ?
എത്ര അവറായി മാംസി?
ആ കുഴപ്പമില്ല, അവര് 10 ഓവർ 70
കഞ്ഞിയാ? കഞ്ഞി വെച്ചേട്ടാ.
ഉണ്ടോന്നില്ലേ?
ഇരിക്കാനുള്ളവരൊന്ന് ഇരിക്കാനുള്ളൂ.
കണ്ടാ അയ്യേ നാണക്കേട്. ഇപ്പഴേ ഇരുന്ന് കഴിക്കുന്നത്.
ഫസ്റ്റ് വണ്ടിക്ക് പോകാനാ.
ഇരിക്കുന്നോ?
പോവാന്നോ?
എത്രയാകുമ്പോ അവിടെ ചെല്ലണം.
അവരെ നടക്കേ.
ഡ്യൂട്ടി അതാ.
കഴിക്കുന്നില്ലേ?
പൊറോട്ട ആർക്കെങ്കിലും വേണേ പറയണേ.
മൂത്തുമ്മാട അറിയാ.
വലിയ മുത്തുമാട.
സോറി, നിന്റെ അപ്പിയുടെ,
മൂത്തുമാട പറഞ്ഞു കഴിഞ്ഞാ പിന്നെ എങ്ങനെയാ?
നിന്റെ അപ്പിയുടെ. ദേ ഈ നിക്കുന്ന എന്റെ മരുമോൻ.
പോരാട്ടത്തിന് ശേഷം നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്. ഇപ്പോൾ ടൈം ഗൈസ് 11:09 ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ഇപ്പോഴാണ് വീട്ടിലെത്തിയത്, രാത്രി 11:09. ഗൈസ് കൊതു കുത്തിയതാണോ അതോ ഹോർമോൺ ചേഞ്ച് ആണോ നല്ല കുരു വന്നു ഗൈസ്. ഭയങ്കര വേദന, ഇതും ഇതും ഇഷ്ടംപോലെ കുരു വന്നു ഗൈസ് ഇന്നത്തെ ഒരൊറ്റ ദിവസം കൊണ്ട്. രാവിലെ പോയപ്പോൾ ഒന്നും ഇല്ലായിരുന്നു, അപ്പോൾ വൈകിട്ട് വന്നതാണ് ഗൈസ്. അപ്പോൾ ഗൈസ് അടിപൊളി നോമ്പുറയായിരുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മൾ അടുത്ത വർഷവും പടച്ചോൻ വേണ്ടി വെക്കുന്നതിൽ നമ്മൾ ഇതുപോലെ അടുത്ത വർഷം നമ്മൾ ആഘോഷിക്കുന്നതായിരിക്കും. നമ്മൾ ഫാമിലി മെമ്പേഴ്സ് എല്ലാം ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം എല്ലാവരും ആ ഒരു എന്താ പറയുക ഹാപ്പിനെസ്സോട് കൂടി തന്നെയാണ് ഇതെല്ലാം എടുത്തിരിക്കുന്നത്. എല്ലാവരും കൂടി ഒന്നിച്ച് ഇപ്പം നമ്മുടെ ഫാമിലിയിൽ എല്ലാവരെയും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു നോമ്പുറയായിരുന്നു ഇത്. അപ്പോൾ എന്താ ഗൈസ് നമ്മൾ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് ഇതിൽ. കാരണം നമ്മൾ ഒരു നല്ല കാര്യം ചെയ്യുന്നത് പോലെ തന്നെ നമ്മുടെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനെ ഒന്നിച്ച് കാണാൻ പറ്റുന്ന ഒരു ദിവസം, അങ്ങനെയുള്ള ഒരു സന്തോഷം ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു, എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ വീഡിയോയിൽ നിങ്ങൾ കണ്ട പോലെ തന്നെ എല്ലാവരും ഭയങ്കര ഹാപ്പിയായിട്ട് ഓടി നടന്നെല്ലാം ചെയ്യാനുള്ള ഉത്സാഹവും കാര്യവും ഒക്കെ ആയിരുന്നു. ആ എത്തി, ഫ്രെയിം കുളവാക്കി.
ഗൈസ്
ആ ഓക്കെ ഗൈസ്, അപ്പോൾ എൻ്റെ പാവ.
ഇവിടെ ഉണ്ട്, ഇവിടെ ഒരു പാവയുണ്ട്. പൊന്നു തൊട്ടാ മതി. അയ്യോ എന്റെ പാവയുടെ കണ്ണു പോയി, അയ്യോ എന്റെ പാവയുടെ മൂക്ക് പോയെന്ന് പറഞ്ഞ തൊടാം.
അപ്പോൾ ഗൈസ് we are happy. അപ്പോൾ ഇന്ന് നോമ്പ് 8 ആയിരുന്നു. അങ്ങനെ ഗൈസ് ആലിയമ്മ താണ്ട മണ്ടയ്ക്ക് കയറിയൊക്കെ നിൽക്കുന്ന ഇറങ്ങി വെച്ചേ.
നല്ല ഗൈസ് കുറച്ച് നീളം കിട്ടട്ടെ.
എനിക്ക് കുളിക്കണം, നല്ല മേല് കഴുകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ ആരോഗ്യം അതിനനുവദിക്കുക. ശരിക്കും നല്ലോണം ടയേർഡാണ്. കാരണം നമ്മൾ രാവിലെ പാനു വീട്ടിൽ നിന്ന് ഒത്തിരി നടക്കാനില്ല, എന്നാലും ഈ നോമ്പും പിടിച്ചുകൊണ്ട് നടക്കുന്ന കുറച്ച് റിസ്കി എലമെന്റ് അല്ലേ. അവിടുന്ന് തുണ്ടക്കിഴക്ക് വരെ നമ്മൾ നടന്നാ പോയത്. അത് കഴിഞ്ഞിട്ട് അവിടെ ചെന്നിട്ട് പിന്നെ വലിയ ജോലിയൊന്നും ഞാൻ എടുത്തില്ല, ഞാൻ ഉറങ്ങിയുമില്ല. ഞാൻ ഇങ്ങനെ ക്രിക്കറ്റ് കളി കണ്ടു. അതായത് ഷംല കുഞ്ഞാളെ ഫോണിൽ നിന്ന് ക്രിക്കറ്റ് കളി കണ്ടു. 1 മിനിറ്റ് ഗൈസ്, നമ്മുടെ ശിവാംശിയുടെ കോൾ വന്നു, അതുകൊണ്ട് പോയതാണ്. അപ്പോൾ ഗൈസ് നമ്മളെല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തുവായിരുന്നു, ക്രിക്കറ്റ് കളി കണ്ടു. ആലി
ഗൈസ് ഇന്ത്യ ജയിച്ചു ഗൈസ്.
ഗൈസ് അയ്യോ ഞാൻ പറയാൻ പറഞ്ഞു ഗൈസ്, ഇന്ത്യ ജയിച്ചു ഗൈസ്. പക്ഷെ ഒരു വിഷമമേ എനിക്കുള്ളായിരുന്നു. കോഹ്ലി കയറി സെക്കൻഡ് ബോളിന് തന്നെ വിക്കറ്റ് വീണു, ഒന്ന് നിൽക്കാൻ പോലും ഉള്ള അവസരം കിട്ടില്ല. എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. എന്താ പറയുക, എനിക്ക്
I am so very sad guys.
പിന്നെ ക്രിക്കറ്റ് കളി കാണാത്തൊരുത്തിക്ക് വെരി സാഡ്. ഇന്നാണ് ഗൈസ് അവളെ ആദ്യമായിട്ട് ക്രിക്കറ്റ്.
അല്ല, ഞാൻ ആദ്യം ഒരു ദിവസം വാപ്പി മറ്റേ വാപ്പിയൊക്കെ വീട്ടിൽ വന്ന സമയത്ത് ഞാൻ പറഞ്ഞു എന്നെ കളി പഠിപ്പിച്ചു തരുമെന്ന് പറഞ്ഞിട്ട് വാപ്പി വിക്കറ്റിന്റെ ഒക്കെ സംഭവം പഠിപ്പിച്ചു തന്നപ്പോ ആ സമയത്ത് ഭയങ്കര ഹരമായിരുന്നു. പിന്നെ വാപ്പി പോയി, പിന്നെ അതിനോട് ടച്ച് വിട്ടു, പിന്നെ അവിടെ പോയി.
അപ്പോൾ ഗൈസ്, എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ ഞാനിങ്ങനെ പിന്നെ നമ്മുടെ നല്ല ബാറ്റേഴ്സ്, എല്ലാവരും നല്ല ബാറ്റേഴ്സാണ്, എന്നാലും കോഹ്ലി പോയപ്പോൾ ഒരു വിഷമം. കാരണം എൻ്റെ ബാറ്റിങ്ങിലെ ഫേവറേറ്റ് ആളാണ് കോഹ്ലി എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. പക്ഷേ നമ്മുടെ ഇന്ത്യ ജയിച്ചു ഗൈസ്. 4 വിക്കറ്റിന് ഇന്ത്യ ജയിച്ചിരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ ഇരുന്ന ശബാംച്ചിയുടെ ഫോണിൽ ക്രിക്കറ്റ് കളി കണ്ടു. എൻ്റെ പാവയുടെ കാലൊടിയുവടി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ആലി പിള്ളേരെ പ്രേതകഥ പറഞ്ഞ് പേടിപ്പിച്ചു, ഉണ്ടാക്കി പറഞ്ഞ പ്രേതകഥ.
അല്ലല്ലോ.
ഇല്ല. അങ്ങനെ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കാൻ പോവാണ്. തുടങ്ങിയിട്ടുണ്ട് തുമ്മൽ. പണ്ട് എനിക്കുള്ള ജോലിയായിരുന്നു ഇത്. പിന്നെ ഞാൻ മെഡിസിൻ കഴിച്ചപ്പോൾ ഓക്കെ ആയി.
ഗൈസ്, ടാറ്റ ഗൈസ്. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാ ഇത് തുപ്പും ഗൈസ്.
അപ്പോൾ പോയിട്ടുണ്ട് ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ, അപ്പം നമ്മളെല്ലാവരും ഹാപ്പിയാണ് ഗൈസ്. കാരണം ഇത്രയും നന്നായിട്ട് ഈ ഒരു പരിപാടി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയതിൽ, മീൻസ് അതായത് ഉമ്മയൊക്കെ ആ ഒരു എന്താ അവരാ ഒരു മക്കൾ കൂട്ടം എല്ലാം ഭയങ്കര ഹാപ്പിയാണ്. കാരണം അവരായിട്ട് നടത്തിയ പ്രോഗ്രാമാണ്. ഇതിനകത്ത് വലിയവരാരും ഇൻക്ലൂഡഡ് അല്ല. ഇവരായിട്ട് നടത്തിയ പ്രോഗ്രാമാണ്. ഫുൾ ഇതിൻ്റെ ചിലവും കാര്യങ്ങളും എല്ലാം ഇവരായിരുന്നു. അപ്പോൾ ഇവരെല്ലാം ഭയങ്കര ഹാപ്പിയാണ്. And guys, I am also happy. പക്ഷേ ഒരു വിഷമം, നാളെ രാവിലെ അജീമ പോവാണ് ഗൈസ്. കൂടാതെ ഇതും കൊണ്ടുപോകും. എനിക്കതാണ് വിഷമം. എൻ്റെ പൊന്നിപ്പോൾ പോയി ഉറങ്ങി ഗൈസ്.
ഒന്നല്ല മിന്നു പോ. ഇവിടെ ഇവിടെ ഇരുന്നിരിക്കുന്നെ.
കുശുമ്പാണ് ഗൈസ്.
എന്നിട്ട് അവക്ക് എന്നെ കാണാൻ.
അപ്പോൾ ഗൈസ്, അദീമ നാളെ പോവാണ്. 2 ദിവസം ഞാൻ എൻജോയ് ചെയ്തു ഗൈസ്, അടിച്ചു പൊളിച്ച്. അവളുണ്ടേൽ എനിക്കതൊരു വേറെ ലെവലാണ് ഇത് ഗൈസ്. ഇതുണ്ടോ, എനിക്ക് ഇവിടെ ഒരു കുരു ഉണ്ടായിരുന്നു, അത് മാന്തി പറിച്ച് അതൊരു പാടാക്കി തന്നു. ആൻഡ് കൈ മൊത്തം കടിച്ച് പറിച്ച് വെച്ചേക്കാണ്. അങ്ങനെ കുറേയധികം നല്ല നല്ല ഓർമ്മകൾ തന്നിട്ടാണ് എൻ്റെ കിടുങ്ങോ പോകുന്നത്. ആൻഡ് എന്തോ ഭയങ്കര ഞോരപ്പെന്ന് വെച്ചപ്പോൾ ഭയങ്കര ചട്ടമ്പിയായിട്ട് വരുവാണ്. പക്ഷേ ആ ചട്ടമ്പിത്തരമൊക്കെ ഞാൻ വളരെയധികം എൻജോയ് ചെയ്യുന്നുണ്ട്. 2 ദിവസം ഞാൻ ഇടയത്താഴം കഴിഞ്ഞിട്ട് ഞാൻ ഉറങ്ങിയിട്ടില്ല ഗൈസ്. സ്നേഹിച്ച് സ്നേഹിച്ച് കൊല്ലുകയാണ്. അപ്പോൾ എൻ്റെ പൊന്നും അപ്പോൾ വാവ കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇപ്പോൾ ഇത്രയും 11 സംതിങ് ആയിട്ടുണ്ട്. ഞാൻ ടൈം ഇപ്പോൾ പറയാം, 11:15 ഗൈസ്. അപ്പോൾ now I am going to sleep guys. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്ന. എല്ലാവർക്കും ടാറ്റാ.